എംഎസ്എഫ് Kasaragod ജില്ലാ സമ്മേളനം സമാപിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കാസർഗോഡ് നഗരത്തിൽ വിദ്യാർത്ഥി റാലിയും പൊതുയോഗവും നടന്നു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയത്തിലാണ് ഇത്തവണ എംഎസ്എഫ് കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നത്. സമാപനത്തോടനുബന്ധിച്ച് കാസർഗോഡിനെ ആവേശത്തിലാഴ്ത്തി റാലിയും പൊതുയോഗവും നടന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അണിനിരത്തി കാസർഗോഡ് നഗരത്തിലാണ് കൂറ്റൻ വിദ്യാർത്ഥി റാലി സംഘടിപ്പിച്ചത്. ക്ലോക്ക് ടവർ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ പോയ തലമുറകളെയൊക്കെ അഭ്യസ്ത വിദ്യരാക്കി. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് രംഗത്ത് വന്നപ്പോ തറ പറ എന്ന് പഠിപ്പിക്കേണ്ട സ്ഥിതിയായിരുന്നു. ഞങ്ങളുടെ കാലത്തൊക്കെ വന്നപ്പോ അത് കമ്പ്യൂട്ടർ പഠിപ്പിക്കേണ്ട, ഡിജിറ്റലായി സമൂഹത്തെ മാറ്റേണ്ട കാലായി. ഇനിയിപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ശരിയായ ലീഡർഷിപ്പ് വേണം. ഇന്ന് യൂണിവേഴ്സിറ്റികളിൽ താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന, അവരെ അവിടെ അക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം വിദ്യാർത്ഥി സംഘടനകളുടെ ലീഡർഷിപ്പ് അല്ല, എംഎസ്എഫിന്റെ ലീഡർഷിപ്പാണ്.
എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് താഹ ചേരൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സവാദ് അംഗഡിമുഗർ, മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, എംഎൽഎമാരായ N A Nellikunnu, A K M Ashraf, Muslim league ജില്ലാ president Kallatra Mahin Haji, general secretary A Abdurahiman, treasurer P M Muneer Haji, MSF സംസ്ഥാന ഭാരവാഹികളായ അസർ പേരുമുക്ക്, അനസ് എതിർത്തോട്, ഇർഷാദ് മൊഗ്രാൽ, അഖിൽ ആനക്കയം, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ ഷഹീദ റഷീദ്, ജാബിർ തങ്കയം, ടി കെ ഹസീബ് തുടങ്ങിയ നിരവധി പേർ സംസാരിച്ചു. News bureau, Kasaragod.